കോൾഗേറ്റിന്റെ വിൽപ്പന കുത്തനെ കുറഞ്ഞു. ഇന്ത്യക്കാർ പല്ല് തേക്കുന്നില്ല, വിചിത്രവാദവുമായി കോൾഗേറ്റ്. ഇന്ത്യൻ വിപണിയിൽ ദശാബ്ദങ്ങളായി ആധിപത്യം പുലർത്തിയിരുന്ന പ്രമുഖ ടൂത്ത് പേസ്റ്റ് ബ്രാൻഡായ കോൾഗേറ്റ് പാമോലീവ് ഇന്ത്യ കടുത്ത വെല്ലുവിളികൾ നേരിടുന്നതായി റിപ്പോർട്ട്. കമ്പനിയുടെ ഏറ്റവും പുതിയ സാമ്പത്തിക പാദങ്ങളിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് വിൽപ്പനയിൽ തുടർച്ചയായ ഇടിവാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പതിന് അവസാനിച്ച പാദത്തിൽ വിൽപ്പനയിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് ആറ് ദശാംശം മൂന്ന് ശതമാനത്തിന്റെ കുറവുണ്ടായി. ഇതിന് തൊട്ടുമുമ്പത്തെ പാദത്തിലും വിൽപ്പന നാല് ദശാംശം നാല് ശതമാനം കുറഞ്ഞിരുന്നു. തങ്ങളുടെ ടൂത്ത് പേസ്റ്റ് വിൽപ്പന കുറഞ്ഞതിൽ വിചിത്രവാദവുമായിട്ടാണ് കോൾഗേറ്റ് എത്തിയിരിക്കുന്നത്. ഇന്ത്യക്കാർ പല്ല് തേക്കുന്നില്ല എന്ന വിചിത്രവാദമാണ് കോൾഗേറ്റ് ഉയർത്തുന്നത്. തുടർച്ചയായി മൂന്നാം തവണയാണ് ടൂത്ത് പേസ്റ്റ് വിൽപ്പനയിൽ കോൾഗേറ്റ് ഇടിവ് രേഖപ്പെടുത്തുന്നത്. നഗരങ്ങളിലാണ് കോൾഗേറ്റിന്റെ വിപണിയിൽ വന്നിടിവ് രേഖപ്പെടുത്തിയത്. അതേസമയം കോൾഗേറ്റിന്റെ തിരിച്ചടിക്ക് കാരണങ്ങൾ പലതാണ്. അതിലെ പ്രധാനം വിപണിയിലെ കടുത്ത മത്സരമാണ്. പതഞ്ജലി, ഡാബർ തുടങ്ങിയ ആയുർവേദ ഹെർബൽ ഉൽപ്പന്നങ്ങൾ ഇന്ത്യക്കാർക്കിടയിൽ സ്വീകാര്യത നേടിയത് കോൾഗേറ്റിന്റെ വിപണി വിഹിതത്തെ കാര്യമായി ബാധിച്ചു. കണക്കുകൾ പ്രകാരം രണ്ടു വർഷം മുമ്പ് നാൽപ്പത്തി ആറ് ശതമാനത്തിലധികം വിപണി വിഹിതമുണ്ടായിരുന്ന കോൾഗേറ്റിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറോടെ അത് നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് ശതമാനമായി കുറഞ്ഞു. ഇതേസമയം എതിരാളികളായ ഡാബറിന്റെ വിഹിതം പതിമൂന്ന് ദശാംശം ഒൻപത് ശതമാനമായും പതഞ്ജലിയുടേത് പത്ത് ദശാംശം ഒൻപത് ശതമാനമായും ഉയർന്നു. നഗരപ്രദേശങ്ങളിൽ ഡിമാൻഡിലുണ്ടായ മാന്ദ്യമാണ് കോൾഗേറ്റ് നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം. കമ്പനിയുടെ സിഇഒ തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗ്രാമീണ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുമ്പോഴും നഗരങ്ങളിലെ ഉപഭോക്താക്കൾ ടൂത്ത് പേസ്റ്റിന്റെ ഉപയോഗം കുറച്ചതും ഒരു പേസ്റ്റ് വാങ്ങിയാൽ കൂടുതൽ കാലം ഉപയോഗിക്കാൻ ശീലിച്ചതും വിൽപ്പനയെ ബാധിച്ചതായി കമ്പനി വിലയിരുത്തുന്നു. അടുത്തിടെ ഓറൽ കെയർ ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറച്ചത് വിതരണ ശൃംഖലയിൽ താൽക്കാലികമായി ചില തടസ്സങ്ങൾ ഉണ്ടാക്കിയതായും ഇത് സെപ്റ്റംബർ പാദത്തിലെ കണക്കുകളെ ബാധിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഈ വെല്ലുവിളികളെ മറികടക്കാൻ കമ്പനി പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. ആയുർവേദ വിഭാഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഒരു പരിധിവരെ തിരിച്ചടിയായെന്ന് മനസ്സിലാക്കി. തങ്ങളുടെ പ്രധാന ശക്തിയായ ശാസ്ത്രീയമായി വികസിപ്പിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിലേക്ക് കമ്പനി തിരികെ വരികയാണ്. ഇതിന്റെ ഭാഗമായി കോൾഗേറ്റ് സ്ട്രോങ് ടീത്ത് പോലുള്ള പ്രധാന ബ്രാൻഡുകൾ പുതിയ ക്യാമ്പയിനുകളോടെ വീണ്ടും വിപണിയിലിറക്കുന്നു. അതോടൊപ്പം കോൾഗേറ്റ് വിസിബിൾ വൈറ്റ് പർപ്പിൾ പോലുള്ള വില കൂടിയ പ്രീമിയം ഉൽപ്പന്നങ്ങളുടെ വിഭാഗം ശക്തിപ്പെടുത്താനും കുട്ടികൾക്കായുള്ള പുതിയ തരം ടൂത്ത് പേസ്റ്റുകൾ അവതരിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. വരുന്ന പാദങ്ങളിൽ വിപണിയിൽ ക്രമേണ ഒരു തിരിച്ചുവരവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കമ്പനി മാനേജ്മെന്റ്.